Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്റെ കുറച്ച് കമ്മൽ കളക്ഷൻ കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ചുമ്മാ എനിക്ക് തോന്നിയപ്പോൾ ചെയ്യാൻ തോന്നി, അങ്ങനെ ഞാൻ എടുത്ത കേട്ടോ വീഡിയോ. അപ്പം എന്റെ കമ്മൽ കുറച്ച് ഭയങ്കര ഹെവി ആണ്. കല്യാണത്തിന് മുമ്പ് കുറേ ഹെവി ആയിട്ടുള്ള കമ്മൽ, പിന്നെ കുറേ ഞാൻ വാങ്ങിച്ചു കൂട്ടുമായിരുന്നു കല്യാണത്തിന് മുമ്പ്. കല്യാണം കഴിഞ്ഞപ്പം ഇപ്പോൾ വാങ്ങിച്ച ഒരാളുള്ളപ്പം കമ്മൽ വാങ്ങിക്കാതായി. എന്നാലും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് കമ്മൽ കളക്ഷൻ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ കമ്മലിന്റെ പിന്നിലുള്ള സ്റ്റോറിയും കൂടെ പറയാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ കമ്മൽ. അപ്പം നമുക്ക് തുടങ്ങാം. ഞാനാണെങ്കിൽ ഭയങ്കര ജിമിക്കി ഫാനാണ്. ജിമിക്കിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് ആ ചെറിയ ഇത് വീട്ടിലിടുന്ന കുഞ്ഞൊരു കമ്മലാണ്. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് ഇപ്പോൾ ജിമിക്കി എനിക്ക് എന്റെ വീട്ടിലിപ്പോഴും ഇരിപ്പുണ്ട് കുറേ ജിമിക്കി. പിന്നെ കല്യാണമായപ്പോൾ കുറേ മിസ്സായി, അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് ഓരോന്നും ഇപ്പോഴും ഇരിപ്പുണ്ട്. ഓരോ കമ്മലേ ഉള്ളൂ ഇപ്പം. കുറേ ഇതിന്റെയൊക്കെ മിസ്സായ കാരണം ഓരോന്നിനും അതിപ്പോഴും അലമാര ഇരിപ്പുണ്ട്. പിന്നെ കുറേയൊക്കെ കളറ് മങ്ങിയിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഭയങ്കര ഒരു ജിമിക്കിയാണ്, ജിമിക്കി ഫാനാണ്. അപ്പം ഞാൻ ദേ ഇങ്ങനെ കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതെന്റെ ഫേവറേറ്റ് കേട്ടോ, കമ്മൽ കളക്ഷനിലെ ഏറ്റവും ഫേവറേറ്റ് കണ്ടാ. ഇതാണെങ്കിൽ കഴിഞ്ഞ വർഷം എന്റെ സേവ് the ഡേറ്റിന് ഞങ്ങൾ ഒരു ടെമ്പിൾ ലുക്കിൽ ഒരു പാവാട ഉടുപ്പൊക്കെ ഇട്ടിട്ട് സേവ് the date ഉണ്ടായിരുന്നു. ഞാൻ ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സേവ് the ഡേറ്റിന് ഇപ്പം എന്നായിരുന്നു സേവ്, ഞങ്ങളുടെ കല്യാണത്തിന് 2 ദിവസം മുന്നേ ആയിരുന്നു സേവ് the date. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ആ ഒരു സേവ് the ഡേറ്റിന് ഞാൻ വാങ്ങിച്ച കമ്മലാട്ടോ കേട്ടാ. രണ്ടുമുണ്ട് സേവ് the. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കമ്മൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇടുമ്പോൾ നല്ല രസമാണ്. എനിക്ക് ജിമിക്കിയൊക്കെ ഓൾറെഡി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം സേവ് the ഡേറ്റിന് മേടിച്ച കമ്മലാണ് ഞാൻ. അതാണ് ഇപ്പോഴും എന്തെങ്കിലും ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ, അഥവാ ജിമിക്കിയൊക്കെ ഇടേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതാണ് ഇടുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ ഞാൻ വേറെ വേറെ വാങ്ങിക്കത്തൊന്നുമില്ല. ഇപ്പം ഇത് ഇഷ്ടമുള്ളതുകൊണ്ട് എന്തെങ്കിലും ഇപ്പം അമ്പലത്തിൽ പോകണം, എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇതാണ് ഇടുന്നത് കേട്ടോ. അടിപൊളി ഒരു സെറ്റാണ് കേട്ടോ ഈ കമ്മൽ. പിന്നെ ഇതിന്റെ കൂടെ ഞാൻ സേവ് the ഡേറ്റിന് ഇടാൻ വേണ്ടി വേറൊരു മാലയും കൂടെ മേടിച്ചപ്പോൾ ഫസ്റ്റ് കമ്മൽ ഇതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇനി സെക്കൻഡ് കമ്മൽ ഇതാ ഈ ഒരു ഫാൻസി ജിമിക്കി. ഈ ഒരു ജിമിക്കിയാണ് കേട്ടോ. ഇതിന്റെ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അണ്ണൻ ശബരിമലയ്ക്ക് പോയപ്പം എനിക്ക് വാങ്ങിച്ചിട്ട് വന്നതാണ് ജിമിക്കി. ഈ ജിമിക്കി മാത്രമല്ല, വേറെ 2 കമ്മലും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങ് അതിശയിച്ചു, ഈ അണ്ണൻ ജിമിക്കിയൊക്കെ ആദ്യമായിട്ട് അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് തന്നെ. അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പോയി വാങ്ങിക്കുക അങ്ങനെയാണല്ലോ. അപ്പം ഇങ്ങനെ ജിമിക്കി വാങ്ങിച്ചിട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. അങ്ങനെ അണ്ണൻ വാങ്ങിച്ചിട്ട് വന്ന ജിമിക്കി കേട്ടോ ഇത്.
അപ്പം നെക്സ്റ്റ് കമ്മൽ ഇതൊരു ജിമിക്കിയാണ് കേട്ടോ. എല്ലാം ജിമിക്കിയല്ല, എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതൊരു ജിമിക്കിയാണ്. ഇത് കല്യാണം കഴിഞ്ഞ ടൈമിൽ ഞാൻ, ഇത് ഗോൾഡല്ല, ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. പക്ഷെ കണ്ടാൽ ഗോൾഡാന്ന് വിചാരിക്കും. കണ്ട, ഈ ഒരു ജിമിക്കി. ഇത് ഗോൾഡല്ല, ഗോൾഡ് പ്ലേറ്റഡ് ആണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് അത്ര ഹെവി അല്ല, ചെറു കുഞ്ഞു ജിമിക്കാണ്. അപ്പോൾ ഇത് കല്യാണം കഴിഞ്ഞ ഒരു ടൈമിൽ ഞാൻ ഒരു അത്യാവശ്യത്തിന് വേണ്ടി ഇങ്ങനെ ചുമ്മാ ജസ്റ്റ് ആ ഒരു ടൈമിലെന്ന് പറഞ്ഞാൽ മാല കമ്മലെല്ലാം ഇട്ടുകൊണ്ടാണല്ലോ നടക്കുന്നത്. അങ്ങനെ ജസ്റ്റ് വാങ്ങിച്ചതാണ്. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് ആട്ടോ. ഇത് എനിക്ക് വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ ആയപ്പോഴത്തേക്കും, വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ലക്ഷ്മി ചേച്ചി എൻ്റെ സേട്ട് തന്നെയാണ്, സേട്ടത്തി തന്നെയാണ്, ചേച്ചി വാങ്ങിച്ചു തന്ന കമ്മലാട്ടോ. ഇത് ഒരു ബട്ടർഫ്ലൈ പോലത്തെ വന്നിട്ട് ഫാൻസി കമ്മലാണ്. ചെറുതായിട്ട് കളറ് ഒന്ന് ഇതായിട്ടുണ്ട്, ഫെയ്ഡായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ട് കളയൂല. ഇത് എനിക്ക് ഇഷ്ടം എന്തെങ്കിലും കളറൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ കളയത്തില്ല കമ്മലൊന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിൽ ഞാനതെടുത്ത് വെച്ചേക്കും. പിന്നെ കവർ ഇത് കണ്ട, ഇത് അണ്ണൻ ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പം വാങ്ങിച്ചിട്ട് വന്നതാണ്. കണ്ടോ, ഇത് സ്റ്റഡാണ്. സ്റ്റഡ് ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. സ്റ്റഡ് പോലത്തെയാണ്, ഞാൻ അങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല. പക്ഷെ ആള് ഞാൻ ജീൻസൊക്കെ ഇടുമ്പോൾ ഇടും. അങ്ങനെ വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് കമ്മൽ ഇതൊരു ജിമിക്കി. കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം ഇത് ഞാൻ ഓണത്തിന്, എനിക്കൊരു ഓണത്തിന് എനിക്ക് ഇവിടുന്ന് അണ്ണൻ എനിക്ക് രണ്ട് ഡ്രസ്സാന്ന് തോന്നുന്നു വാങ്ങിച്ച് തന്നെ. ഓണത്തിന് ഞങ്ങൾ ഡ്രസ്സ് എടുത്തപ്പോഴത്തേക്കും ഒരു ബ്ലാക്ക് എടുത്ത് ഞാൻ. അപ്പോൾ അതിനിടാൻ വേണ്ടി വാങ്ങിച്ചൊരു ബ്ലാക്ക് മുത്തൊക്കെ താഴെ വരുന്നൊരു ജിമിക്കിയാണ് കേട്ടോ. അത് അന്ന് അത് ഇടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പം എനിക്ക് ഇഷ്ടമാണ്, അങ്ങനെ വാങ്ങിച്ചതാണ്. ഓക്കെ, അപ്പം ഇതാണത്. നെക്സ്റ്റ് നല്ലൊരു റോസ് കളർ ജിമിക്കി. ഇത് ശരിക്കും ഞാൻ ഒരു കല്യാണത്തിന് മുന്നേ വാങ്ങിച്ചതായിരുന്നു ഈ ജിമിക്കി. എൻ്റെ ഒരു കസിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പം അത് ഈ ഒരു റോസ് കളറ് പാവാട ഉടുപ്പുമായിരുന്നു, സ്കേർട്ടും ടോപ്പുമായിരുന്നു. അപ്പോൾ ടോപ്പ് ഈ ഒരു റോസ് കളറായിരുന്നു, പാവാടയ്ക്കകത്ത് ഇങ്ങനെ പൂക്കൾ വന്നിട്ട് ഓർഗൻസയുടെ പാവാടയായിരുന്നു. അപ്പം അന്ന് ഇടാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെക്കും, കളയത്തില്ല. പിന്നെ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കമ്മലൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാം സൂക്ഷിച്ച് വെച്ചേക്കാണ്. ഇനി നെക്സ്റ്റ് കവർ ഇത് കണ്ടോ, ഇതൊരു ക്യൂട്ട് കുഞ്ഞ് കമ്മൽ റിങ്സിൻ്റെ. ഇത് അണ്ണൻ ശബരിമലയ്ക്ക് പോയപ്പോൾ വാങ്ങിച്ച, അണ്ണൻ ശബരിമലയ്ക്ക് പോയിട്ട് വന്നപ്പോൾ വാങ്ങിച്ചാണ് ഇതും ഇതും പിന്നെ ഈ ജിമിക്കി.
ഇത് മൂന്നെണ്ണം ശബരിമലയ്ക്ക് കേട്ടോ. ഇത് രണ്ടും ഞാൻ ശരിക്കും പൊട്ടിച്ചിട്ട് പോലുമില്ല, കവറിൽ തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഈ കമ്മൽ കണ്ട, ഇത് ഞാൻ ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഓർക്കത്തോലുമില്ല, അയ്യോ കമ്മൽ മാറ്റണം. ചിലപ്പോൾ ഞാൻ അത് തന്നെ ഇട്ടുകൊണ്ട് പോകും. അതുകൊണ്ടാണ് ഈ കമ്മൽ ശരിക്കും പൊട്ടിക്കാതൊക്കെ ഇരിക്കുന്നത്. ഇതാ രണ്ടും പൊട്ടിച്ചിട്ടില്ല. ഇതൊരു റിങ്സാണ് കേട്ടോ, റിങ്സിന്റെ പോലത്തെ. ഇത് കൊള്ളാട്ടോ, രസമുണ്ട്, ക്യൂട്ടായിട്ട്. ഓക്കെ, നെക്സ്റ്റ് ഈ കമ്മൽ. ഇതിന്റെ സ്റ്റോറി ഞാൻ പറയാം. ഇത് ശരിക്കും ഞങ്ങളാണെങ്കിൽ ക്രിസ്മസിന്, എനിക്കാണെങ്കിൽ ക്രിസ്മസിന് ഫോട്ടോഷൂട്ട് ചെയ്യുമല്ലോ നമ്മൾ. ഫോട്ടോഷൂട്ട് ജസ്റ്റ് ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കുമല്ലോ. അണ്ണനെ എനിക്ക് എന്റെ ഫോട്ടോഗ്രാഫർ അണ്ണനാണല്ലോ. അങ്ങനെ ഞാൻ തന്നെ തന്നെ ഡ്രസ്സ് തയ്ച്ചിട്ട് ഇടാൻ നോക്കിയപ്പോഴത്തേക്കും റെഡ് കമ്മൽ വേണമെന്ന്, വൈറ്റ് ടോപ്പും വൈറ്റ്, സ്കേർട്ട് ചുമപ്പ് റെഡ്. അപ്പം അതിനകത്ത് പിന്നെ ഞാൻ ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഉടുപ്പ് തയ്ച്ചിട്ട് എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു റെഡ്. അപ്പം അതിന്റെ കൂടെ ഇടാൻ വേണ്ടി എനിക്കൊരു കമ്മൽ വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ തിരക്കി പിടിച്ച് വാങ്ങിച്ച കമ്മലാണ് കേട്ടോ ഇത്. ക്യൂട്ടായിട്ടില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇട്ടിട്ട് എനിക്ക് ചേരുന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ അപ്പം ആ കമ്മലാണ് കേട്ടോ ഇത്. ഓക്കെ, ഇനി ഇതേ ഇതാണ് കേട്ടോ കമ്മൽ. ഇത് ഞാൻ ഇത് ഇട്ടിട്ടുണ്ട് ഒരു പ്രാവശ്യം. ഇതെന്റെ ഇവിടുത്തെ റിസപ്ഷന്റെ കമ്മലാട്ടോ ശരിക്കും. ഇതിനൊരു നെക്ലസ് മാലയുണ്ട് കേട്ടോ, അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഞാനാണെങ്കിൽ എനിക്ക് ഇടേണ്ടി വന്നതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തു കേട്ടോ, ഇടാൻ വേണ്ടി. സെറ്റായിരുന്നു ഇത്, മാലയും കമ്മലും കൂടെ ഉള്ളതാണ്, സെറ്റാണ്. പിന്നെ ഞാൻ എനിക്ക് ഇടേണ്ടി വന്നതുകൊണ്ട് ഞാൻ എടുത്തു കേട്ടോ, എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചില ഡ്രസ്സിന്റെ കൂടെ അല്ലേ ചേരുള്ളൂ. അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഇത് കമ്മലൊക്കെ ചില ഡ്രസ്സിന്റെ കൂടെയൊക്കെ ചേരുള്ളൂ. ഇന്ന കമ്മൽ ഇന്ന ഡ്രസ്സിന്റെ കൂടെ, എല്ലാ ഡ്രസ്സിന്റെ കൂടെ നമുക്ക് എല്ലാ കമ്മലും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് റിങ്സ്. എനിക്ക് റിങ്സ് കമ്മൽ കുറേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റിങ്സിന്റെ അങ്ങനെ കുറേ കമ്മലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാം കളർ ഫെയ്ഡായതുകൊണ്ട് കളർ പോയിരിക്കുക എല്ലാത്തിനും. പക്ഷേ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചത് കണ്ടോ, ഇത് റിങ്സാണ്. പക്ഷേ ഇത് വളഞ്ഞൊരു പരുവാണ്. ഇതൊക്കെ കല്യാണത്തിന് മുന്നേ തൊട്ടുള്ളത്. അപ്പോൾ എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാനിങ്ങനെ ശരിക്കും സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കമ്മൽ. ഈ കമ്മൽ ഞാൻ ഒരു ദിവസം കടയിൽ നിന്നപ്പോൾ ഒരു കുട്ടി ഇത് കണ്ടിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, അയ്യോ നല്ല കമ്മൽ, എനിക്ക് ഇതുപോലത്തെ വേണം, ചുമ്മാ തമാശക്ക് ഊരി എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചത്. ഞാനൊരു തയ്യൽ സ്റ്റിച്ചിങ്ങിന്റെ സാധനം മേടിക്കാൻ കയറി കടയിൽ. അപ്പം ഇതാണ് ആ കമ്മൽ. പക്ഷെ ഇത് കളറ് പോയി കേട്ടോ, അതുകൊണ്ട് ഇപ്പോൾ ഇടാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ കളയാതെ വെച്ചേക്കാണ്. പിന്നെ ഇതും അതുപോലത്തെ ഒരു റിങ്സ് കമ്മൽ കേട്ടോ. എന്റെ കാതിലിപ്പോൾ കിടക്കുന്ന കണ്ടോ, റിങ് വന്നിട്ട് താഴെ ഒരു കറുത്ത മണി, അതിന് തന്നെ സെയിം വെളുത്ത വെളുത്ത മണി കേട്ടോ. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുന്നത്.
റിങ്സ്. പിന്നെ ഇതും ഒരു റിങ്സ് കമ്മലാണ് കേട്ടോ. റിങ്സ് ഞാൻ വേറൊരു സെപ്പറേറ്റ് ഒരു കവറിനകത്ത് വെച്ച് ഇതൊരു റിങ്സിന്റെ കമ്മലാണ്. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് എന്റെ. പിന്നെ ഒരു സ്റ്റഡ് പോലത്തെ കമ്മൽ, കുഞ്ഞു കമ്മലുണ്ട് കേട്ടോ. കണ്ടോ? കണ്ടോ? കുഞ്ഞു കമ്മൽ. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഇടും കേട്ടോ. ഇങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോഴേ ഞാൻ ഇങ്ങനത്തെ കുഞ്ഞു കമ്മലൊക്കെ ഇടാറുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ അതിനകത്തൊരു മൂക്കിൽ അതിന്റെ കളറൊക്കെ പോയി. ഞാൻ നിശ്ചയത്തിന് ഇടാൻ വേണ്ടി നിശ്ചയത്തിന്റെ സമയത്ത് മേടിച്ചതാണ് കേട്ടോ. കണ്ടോ, നിശ്ചയത്തിന്റെ സമയത്ത് മൂക്കിലിടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷെ ഞാൻ ഇട്ടില്ല, ഡ്രസ്സിന് ചേരുന്നില്ലായിരുന്നു ഇത്. എനിക്കൊരു ഇഷ്ടം തോന്നി. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ സാധനമൊക്കെ. എനിക്കെല്ലാം ചെറുത് ഇഷ്ടമല്ല. ഇങ്ങനെ കമ്മലായാലും കുറച്ചും കൂടെ എന്റെ മുഖത്തിന് ചേരുന്ന അതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ കുഞ്ഞിന്റെ തൊട്ട് സ്റ്റഡൊക്കെ ഇടുമ്പോൾ എനിക്കത്ര ചേരുന്നതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇത് ഇച്ചിരി കൂടെ വലിയ, ഇതിപ്പോൾ വീട്ടിൽ ഇട്ടത് കൊണ്ടായത് ഇച്ചിരി കൂടെ വലിയ കമ്മൽ എന്റെ മുഖത്തിന് ചേരുന്നത് എനിക്ക്. ചിലർക്ക് സ്റ്റഡ് ഭയങ്കരമായിട്ട് ചേരുമല്ലോ. എനിക്ക് സ്റ്റഡ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കമ്മലിടാത്ത പോലെ അറിയത്തില്ല. ചിലർക്ക് അങ്ങനെയാണ്. അപ്പോൾ ഇത് മൂക്കിലിടാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചത്. ഓക്കെ, അപ്പം ഇത്രയാണ് കേട്ടോ എന്റെ എന്താ പറയുക കമ്മലുകൾ. ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള എന്റെ കമ്മൽ കളക്ഷൻ. ഭയങ്കര ഓവറായിട്ട് കമ്മൽ കളക്ഷൻ ഉണ്ട്. പിന്നെ എനിക്ക് എന്തോ ഇന്ന് അങ്ങനത്തെ ആ വീഡിയോ എടുക്കാൻ തോന്നി, കമ്മൽ കളക്ഷനൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ എടുക്കാൻ തോന്നി. അതാണ് ഞാൻ എടുത്തിട്ട ചുമ്മാ ഒരു വട്ട്, അത്രയേ ഉള്ളൂ. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.